ഗുരുവായൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തുടക്കം കുറിച്ച വൈ എം സി എ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ പുതിയ ആസ്ഥാന മന്ദിരം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. വൈ എം സി എ കുടുംബാംഗങ്ങൾ നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് വൈ എം സി എ ദേശീയ പ്രസിഡന്റ് വിൻസെന്റ് ജോർജ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Y M C A president Babu M Varghese അധ്യക്ഷത വഹിക്കും. റിട്ടയേർഡ് ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. N K Akbar M L A മുഖ്യപ്രഭാഷണം നടത്തും. ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്നേഹജാലകം, കാരുണ്യ, ഉല്ലാസപ്പറവകളോടൊപ്പം എന്നീ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. Secretary Jisho S Puthur, treasurer Lawrence Neelankavil, C D Johnson, Jose Louis, M V Johnson, Jomon Chunkath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.